ദൈവത്തിന് ഓരോ കാലഘട്ടത്തിൽ സംസാരിക്കുന്നത് ദൈവത്തിന്റെ ശബ്ദം അറിയിക്കാൻ അതിൻ്റെതായ ഭാഷയുണ്ടായിരുന്നു.
Yes, there is a specific dialect, a language that God uses to reveal the way He works in His world.
അത് വ്യക്തിപരമായുള്ള ഭാഷയുണ്ട്, ആ യുഗത്തോട് അല്ലെങ്കിൽ ആ സീസണോടുള്ള ദൈവത്തിന്റെ ലാംഗ്വേജ് ഉണ്ട്.
There is a specific language and a vocabulary God uses to interact with that season and the time.
നമുക്ക് മനസ്സിലാകേണ്ടത് ആ സീസണോടുള്ള ദൈവത്തിന്റെ ഭാഷ മനസ്സിലാകണം.
Oh, how good it'll be if you will catch hold of the language that God uses to interface with you. Season.
അബ്രഹാമിനോട് ദൈവം ആദ്യം ഇടപെട്ടു, ഇസഹാക്കിനെ മോറിയ ദേശത്ത് കൊണ്ടുവന്ന് യാഗമാക്കുക, കൊല്ലുക.
God speaks to Abraham, get your only son Isaac and sacrifice him on the Mount of Moriah.
ആദ്യത്തെ ദൈവശബ്ദത്തെ മാത്രമാണ് നീ അനുസരിക്കുന്നതെങ്കിൽ നീ കാരണം നിന്റെ മകൻ ഇസഹാക്ക് അടുത്ത തലമുറ മോറിയ മലയിൽ കത്തിച്ചാരമാകും.
If you heed the word of the Lord, you know your son, your only son, is going to finish off your progeny. You're going to end right on the Mount of Moriah.
എന്നാൽ മോറിയ ദേശത്ത് ചെല്ലുമ്പോൾ ദൈവം വീണ്ടും പുതിയ ശബ്ദം കൊടുക്കുകയാണ്, മകനെ കൊല്ലരുത് എന്നത്.
On Mount Moriah, God speaks another word. Do not kill your son.
ആദ്യത്തേതിൽ കൊല്ലാൻ ആവശ്യപ്പെടുന്നു, രണ്ടാമത്തേതിൽ കൊല്ലരുതെന്ന് ആവശ്യപ്പെടുന്നു.
He spoke to him first, kill him. And second, he says, don't kill him.
ആദ്യത്തേത് മാത്രമാണ് ഞങ്ങളോടും ഞങ്ങളുടെ പിതാക്കന്മാരോടും സംസാരിച്ചതെന്ന് വാദിച്ചാൽ നിന്റെ മുമ്പിൽ ശവങ്ങൾ നിരന്ന് കിടക്കുന്നത് കാണേണ്ടി വരും.
If you debate as God spoke to me, kill him. And if you don't heed the second voice, all that's going to remain in front of you are dead corpses.
ഓരോ സീസണിൽ ഓരോ ടൈമിങ്ങിൽ ദൈവം തൻ്റെ ശബ്ദം അറിയിക്കുന്നത് അവൻ്റെ ഭാഷ മനസ്സിലാക്കിയാൽ തിരിച്ച് അങ്ങോട്ട് കയറുന്നത് ഇസഹാക്കുമായിട്ടാണ്, തിരിച്ചിറങ്ങി വരുന്നത് ഒരു രാഷ്ട്രമായി ഇറങ്ങി വരാം.
Yes, if only you can heed the change in the voice of God in that season, you will not murder Isaac, but you will come back with him, and you'll come back manifold like a multitude and a mighty army.